ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്ന സ്ഥലമാണ് രാമക്കൽമേട്. നമ്മളിപ്പോ ഈ നിൽക്കുന്ന മാതിരിയല്ല, നമ്മൾ പത്ത് പതിനാറ് പേര് ഒരുമിച്ച് കൈ പിടിച്ച് നിർത്തി നിന്നാലും നാല് സൈഡിൽ നിന്ന് ഒരുപോലെ കാറ്റടിക്കും. പിന്നെ നമ്മളിപ്പോ നിൽക്കുന്നത് തേനി ജില്ലയിലാണ്, തമിഴ്നാടിന്റെ തേനി. നമ്മളിപ്പോ നിൽക്കുന്ന വണ്ടിയിട്ട് ഇവിടെ വന്ന് തേനിയിൽ താഴെ കാണുന്ന പച്ചപ്പ് കാണുന്നുണ്ടല്ലോ, അതെല്ലാം വെജിറ്റബിൾ ഐറ്റങ്ങൾ നട്ടേക്കുന്ന.
ആ
ആ ചോപ്പ് കാണുന്ന അടുത്ത വെജിറ്റബിൾ ഐറ്റങ്ങൾ നടാൻ വേണ്ടി ഉഴുന്നിട്ടേക്കുന്ന.
ഏ ആ ആ
ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരാ ടൗണ് കാണുന്ന കണ്ടോ, അത് ആ വെള്ളം പോലെ കാണുന്നത്.
ആ ആ
ഇവരൊറ്റ കൂട്ടമായിട്ട് താമസിക്കുള്ളൂ. ബാക്കി സ്ഥലങ്ങൾ മുഴുവൻ കൃഷിയിടമാക്കിയിട്ടേക്കുന്ന അവരുടെ ഇത്.
ഓ ആ ആ
ഇതിനകത്ത് മുന്തിരി മുന്തിരി ഉണ്ട്, പച്ചക്കറി ഉണ്ട്, കടലയുണ്ട്, ഓരോ ഐറ്റങ്ങളാ. ആ താഴെ നിൽക്കുന്ന തെങ്ങിനൊക്കെ ഒരു പത്ത് നൂറടി പൊക്കമുള്ള തെങ്ങാ നിൽക്കുന്നത്. പിന്നെ തേനകത്ത് നിൽക്കുന്നുണ്ടോ അത്?
ഏത് തെങ്ങ്? ആ ആ
പിന്നെ ഈ മൊട്ടച്ചെടി പോലെ കെട്ടിയേക്കുന്നുണ്ടോ, നമ്മുടെ വാളംപുളിയിൽ അരിയുള്ള പുളി, ആ പുളിമരമാ.
ആ
നമ്മളിപ്പോ നിൽക്കുന്ന താഴത്തെ സീ ലെവലിനെക്കാട്ടിലും മൂവായിരത്തി അഞ്ഞൂറുടെ മുകളിൽ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ തൊട്ട് താഴെ ഒരു അമ്പലം കണ്ടോ?
ഓ ഓ
ഒരു അമ്പലമുണ്ട് ഇതിന് തൊട്ട് താഴെ, ഒരു വെള്ളം പോലെ കാണുന്നുണ്ടോ?
ആ ആ ആ.
അത് പതിനേഴാം നൂറ്റാണ്ടിലുള്ള അമ്പലമാണ്. അതിന്റെ ആ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് വർഷത്തിലെ മലയാള മാസത്തിലെ കന്നിമാസം അഞ്ച് ശനിയാഴ്ച മാത്രമേ ഓപ്പൺ ചെയ്യുള്ളൂ. അത് അന്നേരം അവർ ഭയങ്കര ഉത്സവം.
അമ്പലത്തിന്റെ പേര്
തമിഴ്നാടിന്റെ എല്ലാ ജില്ലയിൽ നിന്നും വണ്ടികളുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ തേനി, മധുര, പളനി അങ്ങോട്ടാണ്.
അമ്പലത്തിന്റെ പേര്
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മേഘമല.
അമ്പലത്തിന്റെ പേരെന്താ ചേട്ടാ?
പിന്നെ അതുകൊണ്ട് ഈ ടൗൺ കാണുന്നത് ചെറിയ ടൗണ്, അത് ആ കാണുന്നത് അതാണ് ഇളയരാജയുടെ തറവാട് വണ്ണപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേര്. ആ കാണുന്നത് കാണുന്നുണ്ടത് ആ കാണുന്നത്. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞാൽ പിന്നെ രാമക്കല്ലെന്ന് പറയുന്ന കല്ല് അതാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പണ്ട് വനവാസ കാലത്ത് രാമൻ സീതയെ അന്വേഷിച്ച് വന്നെന്നും പണ്ടിത് കടലായിരുന്നെന്നും രാമനെ നിൽക്കാൻ ഹനുമാൻ തട്ടുന്നട്ടാക്കി അടുക്കി കൊടുത്തതാണെന്നും രാമൻ ചവിട്ടിയ കാൽപ്പാടുണ്ടെന്നുമാണ് ഐതിഹ്യം. അങ്ങനാണ് രാമക്കൽ മേടെന്നും രാമക്കല്ലെന്നും അറിയപ്പെടുന്നത്. പിന്നെ അത് കൂടാതെ ഒരു സൂസൈഡ് പോയിന്റും കൂടെ. നിങ്ങൾ പത്രവാർത്തയൊക്കെ വായിച്ചായിരിക്കും, രണ്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേർ ഷാടൊക്കെ കിട്ടിയിട്ട് ഒരുമിച്ച് ചാടിയത്.
ആ ആ
ഇത് കഴിഞ്ഞാൽ ഇനി നമുക്ക് കയറേണ്ടത് ആനപ്പാറയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് വരുന്നതാണ് കുറവൻ കുറത്തി. പക്ഷെ കുറവന്മാരെ കുറത്തിമല എന്ന് പറഞ്ഞാൽ ഇതല്ല, നമ്മുടെ ഇടുക്കി ഡാം കെട്ടിയേക്കുന്നില്ലേ, രണ്ട് മനുഷ്യരെ ശപിച്ച് മലയാക്കിയിട്ട് ആ രണ്ട് ആർച്ച് ഡാമാണ് ഡാം കെട്ടിയേക്കുന്ന രണ്ട് മലയാണ് കുറവന്മാരെ കുറത്തിമല.
ആ ആ.
പിന്നെ കേരളത്തിലെ ഇരട്ട പ്രതിമകളിൽ ഏറ്റവും വലിയ പ്രതിമയാണ് ഇപ്പൊ പണിത്. നമ്മുടെ മുന്തിരിത്തോപ്പെല്ലാം പോയിട്ട് ലാസ്റ്റ് അവിടെ വരും. ഇനി നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന നിരപ്പത്ത് പോയി എടുക്കാവുള്ളൂ. കൊടൈക്കനാൽ അങ്ങറ്റത്ത് കാണുന്ന മല കണ്ടോ, തെളിഞ്ഞ മൂന്ന് കാണുന്നതാണ് കൊടൈക്കനാൽ. ഇനി നിങ്ങൾ സമയം കളയല്ല, മുന്തിരിത്തോപ്പ് ഇരുന്ന് മുഴുവൻ കാണണം. ഫോട്ടോ എടുക്കുന്ന എടുക്കാൻ
എല്ലാരും മൊബൈല് മൊബൈല് ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ച് ഉറപ്പിച്ച് പിടിക്കണം കേട്ടോ.
നമുക്ക് ഇനി നമുക്ക് ഇനി അടുത്ത അപ്പുറത്ത് കയറാനുണ്ട് കേട്ടല്ലോ. സമയം കളയാതെ ഇനി എടുത്തു.
ചേട്ടാ, ഈ അമ്പലത്തിന്റെ പേരെന്താ? ഈ വർഷത്തിൽ തുറക്കണ
ഈ സർപ്പ അമ്പലത്തിന്റെ പേര്, ഈ അമ്പലത്തിന്റെ രംഗനാഥ കോവിൽ.
അമ്പലത്തിന്റെ പേരെന്താ?
ബോൾ ബോൾ.
വർഷത്തിലെ മലയാളത്തിലെ കന്യമാസമല്ലേ, അഞ്ച് ശനിയാഴ്ച മാത്രം ഓപ്പൺ ചെയ്ത്. അടുത്ത ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. നമ്മള് പതുക്കെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്.